450 രൂപ ഒരു വർഷം മാറ്റിവെച്ചാൽ 4 ലക്ഷം രൂപയുടെ Insurance ലഭിക്കുന്ന PMJJBY, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, PMSBY എന്ന് പറയുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അതുപോലെ പാവപ്പെട്ടവർക്കുള്ള പെൻഷൻ പദ്ധതിയായ അടൽ പെൻഷൻ യോജന, അതുപോലെ സുകന്യാ സമൃദ്ധി തുടങ്ങിയ കേന്ദ്ര സർക്കാരിൻ്റെ സാധാരണക്കാർക്കുള്ള പദ്ധതികളിൽ ചേരുവാൻ ഇപ്പോൾ SBI ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നീ രണ്ട് പദ്ധതികളും പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഉണ്ടാകുന്ന അപകടങ്ങൾക്കും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾക്കും കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്ന Insurance പദ്ധതിയാണ്. ഈ രണ്ട് പദ്ധതികൾക്കുമായി ഒരു വർഷം വെറും 450 രൂപ മാത്രമാണ് നമുക്ക് ചിലവ് വരുന്നത്. എന്നാൽ നമ്മുടെ കുടുംബത്തിന് ഉറപ്പായും 4 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് നിർബന്ധമായും ഈ രണ്ട് പദ്ധതികളിൽ ചേരുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ LIC അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനികളുടെ Insurance പോളിസികൾ എടുത്തിട്ടുള്ളവർക്കും ഈ പദ്ധതിയിൽ ചേരുന്നത് കൊണ്ട് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഇല്ല, ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, സുകന്യാ സമൃദ്ധി തുടങ്ങിയ പദ്ധതികളുടെ വിശദ വിവരങ്ങൾ, ഗുണങ്ങൾ, ദോഷങ്ങൾ, എങ്ങനെയാണ് ചേരേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളും ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മലയാളത്തിൽ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സാധാരണക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഇത്തരം കേന്ദ്ര പദ്ധതികളിൽ ചേരുവാൻ ഒരു ഏജൻറ്റിൻ്റെയോ ഒരു രാഷ്ട്രീയക്കാരുടെയോ യാതൊരു ആവശ്യവുമില്ല. ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുകയും അവയോട് ഇന്റർനെറ്റ് ബാങ്കിങ്, മൊബൈൽ ബാങ്കിങ് നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാനും അറിയുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഇവയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ കാണിക്കാൻ പോകുന്നത് SBI ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഇത്തരം കേന്ദ്ര പദ്ധതികളിൽ എങ്ങനെ ഓൺലൈനായി അപ്ലൈ ചെയ്യാമെന്നാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള SBI ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ Yono SBI application open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് MPIN ഉപയോഗിച്ചിട്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ആദ്യം ദാ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ MPIN ഉപയോഗിച്ചിട്ടാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യൂസർ ID ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിന് ഉപയോഗിക്കുന്ന അതേ യൂസർ ID പാസ്വേഡാണ്. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇത്തരത്തിലാണ്, നമുക്കറിയാവുന്നതാണ് മെയിൻ ഇൻ്റർഫേസ്. അപ്പോൾ നമ്മളിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ദാ ഇവിടെ ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ ഏറ്റവും താഴെ നമുക്ക് ഗവൺമെൻറ് സ്കീംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ദാ ഇവിടെ കാണാം. ഞാൻ ദാ ഇവിടെ വരച്ച് കാണിച്ചു ഏറ്റവും താഴെയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കേന്ദ്ര പദ്ധതികളായ അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന, അതുപോലെ പ്രധാനമന്ത്രി സുരക്ഷ, അതായത് PMSBY Sukanya സമൃദ്ധിയൊക്കെ കാണാം. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ബെനിഫിറ്റുകളെക്കുറിച്ച് അറിയാൻ പറ്റും. അതായത് 2 ലക്ഷം രൂപയാണ് പോളിസി കിട്ടുന്നത്. 55 വയസ്സ് വരെ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. 50 വയസ്സ് വരെ നമ്മൾ അടച്ചാൽ പോലും 55 വയസ്സ് വരെ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അതുപോലെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ പോളിസി എടുക്കാൻ പറ്റുന്നത്. അതായത് ഇതിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത് മുൻപ് 330 രൂപയായിരുന്നു, ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. 430 രൂപ, 36 രൂപ വരെ വരും. അതായത് ഇതിൻ്റെ GST അടക്കം. അപ്പോൾ നമുക്ക് അപ്ലൈ now എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ I agree എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഏതെങ്കിലും വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക്, അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ് സൈറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നേരിട്ട് സൈറ്റിലേക്ക് പോകാതെ ഇതുപോലെ പോവുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് പോവുക. കാരണം ഒരുപാട് വെബ്സൈറ്റുകൾ SBI എന്ന് പറഞ്ഞ വ്യാജേന നമ്മുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം പാസ്വേഡും ഒക്കെ അടിച്ചു മാറ്റി പൈസ തട്ടാൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ നെറ്റ് ബാങ്കിങ് സൈറ്റിലേക്ക് പോയതിന് ശേഷം നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ ID password അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് YONO SBIയിൽ ഉപയോഗിക്കുന്ന യൂസർ ID password തന്നെയായിരിക്കും നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡ്. അപ്പോൾ ഈ പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് താഴെ ഒരു ക്യാപ്ച കോഡ് കാണാം. ഈ ക്യാപ്ച കോഡ് നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ള അതേ സംഭവം അതിൻ്റെ മുകളിൽ, ഇവിടെ ഞാൻ റൗണ്ട് ഇട്ട് കാണിച്ചു, അതേ സംഭവം അവിടെ മുകളിൽ അതുപോലെ നമ്മളെടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു OTP വരും. അതായത് നമ്മുടെ മൊബൈലിലേക്ക്, നമ്മൾ SBI ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ഒരു 8 അക്ക നമ്പറാണെന്ന് തോന്നുന്നത് ഇവിടെ കാണിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിനെ കോപ്പി ചെയ്തെടുത്ത് നമുക്കിവിടെ അല്ലെങ്കിൽ ഇവിടെ വൺ ടൈം പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനെ കോപ്പി ചെയ്ത് കൊടുത്താലും മതി, കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം അതിന് താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണയായിട്ട് നമുക്ക് ഇപ്പോഴേക്കും ഇൻ്റർനെറ്റ് ബാങ്കിങ് പാസ്വേഡ് നമുക്ക് ലോഗിൻ ആവും. അപ്പോൾ പലർക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും വരുന്നത്, നിങ്ങളുടെ യൂസർ പാസ്വേഡ് എക്സ്പയറി ആയി. അപ്പോൾ പലരും ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാത്തവരാണ്, അല്ലെങ്കിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ഇത്തരത്തിലായിരിക്കും വരുന്നത്. യോനോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പഴയത് ഇപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച പാസ്വേഡ് തന്നെ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ന്യൂ ലോഗിൻ പാസ്വേഡ് എന്നുള്ളിടത്ത് നമുക്ക് പുതിയൊരു പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 6 മാസമാണ് നമുക്ക് SBI net ബാങ്കിങ്ങിനകത്ത് യൂസർ പാസ്വേഡിന് വാലിഡിറ്റി ഉള്ളത്. 6 മാസമാകുമ്പോൾ നമ്മൾ വീണ്ടും അത് മാറ്റി കൊടുക്കണം. നമ്മുടെ സുരക്ഷയെ കരുതിയാണ് ബാങ്ക് ഇത്തരത്തിലൊരു പോളിസി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് സബ്മിറ്റ് 2 പ്രാവശ്യം ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമ്മുടെ ഫോണിലേക്കൊരു വൺ ടൈം മെസ്സേജ് വരും, OTP വരും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി നോർമലായിട്ട് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്, യൂസർ നെയിം പാസ്വേഡും എക്സ്പയർ ചെയ്യുന്നതായിട്ടില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് പ്രവേശിച്ചാൽ മതി. അല്ല എങ്കിൽ ഇത്തരം ഒരു പ്രൊസീജിയർ കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ്ങിലേക്ക് കടക്കാൻ പറ്റൂ. അപ്പോൾ ദാ ഇതുപോലെ പാസ്വേഡ് ടൈപ്പ് ചെയ്തു, സബ്മിറ്റ് കൊടുത്തു. അതിനുശേഷം ദാ ഇത്തരത്തിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നമ്മൾ സൈറ്റിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ പുതിയ നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന യൂസർ നെയിമും നമ്മുടെ പുതിയ പാസ്വേഡും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ നമുക്കിനി പാസ്വേഡ് 6 മാസത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അതിനുശേഷം നമ്മളവിടെ ഇമേജ് ക്യാപ്ച എന്ന് പറഞ്ഞിട്ട് താഴെ കൊടുത്തിട്ടുള്ള ആ സംഭവം ഒരിക്കൽ കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാനിവിടെ കാണിക്കുന്നുണ്ട് ആ ക്യാപ്ച കൂടെ നമ്മുടെ യൂസർ നെയിം പാസ്വേഡും ടൈപ്പ് ചെയ്തു. അതിനുശേഷം ആ ക്യാപ്ച ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെയുള്ള ലോഗിൻ എന്ന് പറഞ്ഞ ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം വീണ്ടും ഒരു മെസ്സേജ് കൂടെ വരും, OTP വരും. നമുക്ക് എപ്പോഴും ഇപ്പോൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് നമുക്ക് കമ്പ്യൂട്ടറിലോ മൊബൈലിലോ എവിടെ ഉപയോഗിക്കണമെങ്കിലും നമുക്ക് OTP വരും. അപ്പോൾ നിങ്ങളത് പേടിക്കേണ്ട. ഇനി OTP പെട്ടെന്ന് നമ്മൾ വരുമ്പോൾ ടൈപ്പ് ചെയ്തിട്ട് വരുന്നില്ലെങ്കിൽ ഇവിടെ താഴെ click here to resend OTP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മെസ്സേജ് വരും. കഴിയുന്നതും ഒരു രാവിലെയൊക്കെ നോക്കുന്നതായിരിക്കും ഇത് നല്ലത്. കാരണം സെർവറൊക്കെ കമ്പ്യൂട്ടറിൻ്റെ SBI സെർവറൊക്കെ ബിസിയാവും. അപ്പോൾ നമുക്കിവിടെ OTP കൊടുത്തു, സൈറ്റ് ഓപ്പണായി, ഇൻ്റർനെറ്റ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് ഓപ്പണായി. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ കേന്ദ്ര ഇൻഷുറൻസ് പദ്ധതികളിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്, നമുക്ക് അംഗമാവുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇവിടെ മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ ഇടത് സൈഡായിട്ട് നമുക്കത് 3 വര കാണാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു, SBI online എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ട് താഴെയായിട്ട്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഇ സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട്, കണ്ടോ, ഇ സർവീസ്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചധികം ഓപ്ഷൻസ് വരും. അവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാം അപ്ലൈ സ്റ്റാറ്റസ്. നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് സെലക്ട് സ്കീം എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്കിവിടെ കാണാം, മൂന്നെണ്ണം കാണാം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, അതുപോലെ സുരക്ഷാ യോജന, പിന്നെ അടൽ പെൻഷൻ. അപ്പോൾ നമുക്കിതിലേതാണോ ആവശ്യം നമ്മളതൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം അതിന് തൊട്ട് താഴെ നമ്മുടെ അക്കൗണ്ട് നമ്പർ തന്നെയാണ് അവിടെ കാണുന്നത്. നമുക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഒന്നേ ഉള്ളൂവെങ്കിൽ നമുക്ക് SBIയുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് CIF number, നമ്മുടെ കസ്റ്റമർ ഐഡൻറ്റിഫിക്കേഷൻ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ CIF number നമ്മൾ പ്രത്യേകിച്ച് പാസ്ബുക്കിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും നോക്കി ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ ഓൾറെഡി ഉണ്ട്. നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ അക്കൗണ്ട് IFSC number അവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അടുത്ത സ്റ്റെപ്പാണ് നമുക്ക് നോമിനി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമുക്കപ്പോഴേക്കും ഒരു മെസ്സേജും ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ മെസ്സേജ് വന്നില്ല എന്ന് പറഞ്ഞിട്ടൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ നമ്മൾ ചേരുന്ന പുതിയ government insurance സ്കീമിൻ്റെ ഡീറ്റെയിലിന് വേണ്ടിയുള്ള അപേക്ഷയാണ് നമ്മളിവിടെ ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ അച്ഛൻ്റെ പേര് അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിൻ്റെ പേര്, അത് കഴിഞ്ഞ് ജെൻഡർ നമ്മൾ ഏതാണോ അതൊന്ന് മെയിലാണോ ഫീമെയിലാണോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ കാണാം. അത് കഴിഞ്ഞ് നമ്മുടെ മൊബൈൽ നമ്പർ, അത് കഴിഞ്ഞ് നമ്മുടെയാണ് ഇമെയിൽ ID. അപ്പോൾ ഇതൊക്കെ പലർക്കും സംശയമാണ്, ഇത് ആരുടേതാണ്, നോമിനിയുടേതാണോ നമ്മുടേതാണോ എന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ലാൻഡ് ലൈൻ നമ്പർ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതൊന്നും ടൈപ്പ് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് വരുന്നത് ആധാർ നമ്പറാണ്. അതും നമ്മുടെ ആധാർ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് നോമിനി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ സെഗ്മെൻറ്റിലേക്ക് പോകും. ഇവിടെ നമുക്ക് നമുക്കിടെ പ്രീമിയമാണ് അടയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആർക്കാണോ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടേണ്ട അയാളുടെ പേര്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഹസ്ബൻഡാണ്, വൈഫിൻ്റെ പേര് അല്ലെങ്കിൽ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അല്ലെങ്കിൽ വൈഫിനാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പേര്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പേര്, അല്ലെങ്കിൽ മക്കളുടെ പേരാണ് നമ്മളവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം അത് നമ്മളായിട്ടുള്ള ബന്ധം ഫാദറാണോ മദറാണോ സിസ്റ്ററാണോ മകളാണോ മകനാണോ എന്ന് സെലക്ട് ചെയ്യുക റിലേഷൻഷിപ്പ് എന്നുള്ളിടത്ത്. അത് കഴിഞ്ഞ് അവരുടെ മൊബൈൽ നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അവരുടെ മൊബൈൽ നമ്പർ അവരുടെ ഇമെയിൽ ID type ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നോമിനി ആണെങ്കിൽ എസ് എന്ന് താഴെയുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ നോമിനി, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരാൾ ഉണ്ടാവില്ലേ, അവരുടെ ഡീറ്റെയിലും കൂടെ ഗാർഡിയനായിട്ടുള്ളവരുടെ ഡീറ്റെയിലും കൂടെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നീടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ കൂടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് മൈനർ അല്ല എങ്കിൽ, നോമിനി അല്ല, മൈനർ അക്കൗണ്ട് അല്ല, നോമിനി മൈനർ അല്ല എങ്കിൽ നമുക്ക് നോ എന്ന് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഈ മുകളിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഫില്ല് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് കാര്യങ്ങൾ കൂടെ, ഒരു OTP വരും. അത് കഴിഞ്ഞ് നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽസ് കുറച്ച് കാര്യങ്ങൾ കൂടെ കൊടുത്ത് നമുക്ക് പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഡെബിറ്റ് ആവും. അപ്പോൾ അതിനൊരു മെസ്സേജ് വരും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയാം. നമുക്ക് 2 ദിവസത്തിനകത്ത് തന്നെ നമുക്ക് അപ്രൂവൽ ആവുകയും ചെയ്യും. പിന്നെ ഈ പ്രധാനമന്ത്രി Bhima Yojana അല്ലെങ്കിൽ PMJJY ഒക്കെ ആണെങ്കിൽ 45 ദിവസം കഴിയുമ്പോൾ നമുക്ക് അപകട ഇൻഷുറൻസിൻ്റെ ക്ലെയിമെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അതെല്ലാം നമുക്ക് വളരെ വിശദമായിട്ട് ചെയ്യാൻ പറ്റും. അതായത് വളരെ സിമ്പിളാണ്. നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് അവരുടെ നോമിനിയായിട്ടുള്ള ആൾ അവരുടെ പാസ്ബുക്കും ഡെത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് ഈ ബാങ്ക് അക്കൗണ്ട് ആരുടേതാണോ ആ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയാൽ മാത്രം മതി. അപ്പോൾ ഈ കാര്യങ്ങൾ അവിടെ പറയുക. അപ്പോൾ തന്നെ അവർ ഒരു അപേക്ഷ എഴുതി കൊടുക്കാൻ പറയും. അതായത് ഒരു ഫോം തരും. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു രണ്ടാഴ്ച അല്ല മാക്സിമം 30 ദിവസമാണ് പറയുന്നത്. അതിനകത്ത് വെച്ച് നമുക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. അതിലേക്ക് ഈ പൈസ 2 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പോളിസി വരുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ഇൻഷുറൻസ് സ്കീമിനെ പോലെ അത്ര പാടായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ഇതിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ നമുക്ക് പൈസ അടയ്ക്കേണ്ടതും ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.